മഞ്ഞപ്പിത്ത വ്യാപനത്തെ തുടർന്ന് വേങ്ങൂർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കി ആരോഗ്യവകുപ്പ്.
വേങ്ങൂരിൽ പകർച്ചവ്യാധി വ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ല എന്ന പരക്കെ ആക്ഷേപമുണ്ടായിരുന്ന സാഹചര്യത്തിലും കൂടുതൽ മെഡിക്കൽ ഓഫീസർമാരെ നിയമിക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. 200-ൽ പരം കേസുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി രോഗബാധിതർ കുറവാണെന്നും മെഡിക്കൽ ഓഫീസർ വിക്ടർ ജോസഫ് അറിയിച്ചു.
ഞാൻ doctor Victor Joseph, medical officer, CHC Vengoor. ഇന്ന് നമ്മുടെ ഹെപ്പറ്റൈറ്റിസ് എ ഇപ്പോൾ നിലവിൽ ഇതുവരെ ഇന്നലെ വരെ 233 കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാലും രോഗവ്യാപനം നല്ല രീതിയിൽ കൺട്രോളാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു കേസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് ഈ സമയം വരെ രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ കേസുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ കേസുകൾ ഡിക്ലൈനിങ് ആണ്, കുറഞ്ഞാണ് വരുന്നത്. രണ്ടും മൂന്നും, ഇടയ്ക്കൊരു ദിവസം ഒരു ആറ് കേസ് റിപ്പോർട്ട് ചെയ്ത് ഒഴിച്ചാൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒപിയിൽ വരുന്ന ഫീവർ കേസുകളുടെ എണ്ണം, ഹെപ്പറ്റൈറ്റിസ് സസ്പെക്റ്റഡ് കേസുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഈ കുറഞ്ഞു എന്ന് പറഞ്ഞാലും ആക്ച്വലി ആളുകളുടെ പൂർണ്ണമായിട്ട് നമുക്കിത് വിട്ടുപോയി എന്ന് പറയാൻ പറ്റില്ല. ഹെപ്പറ്റൈറ്റിസ് എ നമ്മുടെ ജില്ലയിലും മൊത്തത്തിൽ കേരളത്തിലും എല്ലായിടത്തും ഉണ്ട്. ഇവിടെയും വൈറസിൻ്റെ സാന്നിധ്യമുണ്ട്. പിന്നെ ഈ വന്ന ആളുകളിൽ നിന്ന് മറ്റുള്ളവർക്കും പകരാനുള്ള സാധ്യതയുണ്ട്. അതിന് ഏറ്റവും വേണ്ടത് പേഴ്സണൽ ഹൈജീനും പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളതുമാണ്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ രോഗത്തിൻ്റെ വ്യാപനം ഇനിയും നമുക്ക് നല്ല രീതിയിൽ തന്നെ തടയാൻ സാധിക്കും.
News bureau, Vengoor.